TVK അധ്യക്ഷൻ വിജയ് കരൂരിൽ എത്തിയില്ലെന്നതിൽ പ്രതിഷേധിച്ച് 20 ലക്ഷം രൂപ പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് തിരികെ അയച്ച വീട്ടമ്മയുടെ നടപടി തമിഴ്നാട്ടിൽ ചർച്ചയാകുന്നു. കരൂർ റാലിക്കിടെ ഉണ്ടായ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ രമേശിന്റെ ഭാര്യ സാങ്കവിയാണ് ഈ നടപടി സ്വീകരിച്ചത്. മഹാബലിപുരത്ത് സംഘടിപ്പിച്ച TVK നേതാക്കളുമായുള്ള പ്രത്യേക കൂടിക്കാഴ്ചയിൽ തന്നെ വിളിച്ചില്ലെന്നും ഇതിൽ വേദന ഉണ്ടായതായും സാങ്കവി വ്യക്തമാക്കി. സാങ്കവിയുടെ സഹോദര ഭർത്താവ് ഭൂപതിയും ബന്ധുക്കളും ഇതിനായി ചെന്നൈയിലെത്തിയിരുന്നു. അതേസമയം, വിജയ്ക്കെതിരെ തിരുച്ചിറപ്പള്ളിയിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. മരിച്ച TVK പ്രവർത്തകരുടെ കുടുംബങ്ങളെ അവഗണിച്ചു എന്നാരോപിച്ചാണ് പോസ്റ്ററുകൾ. കഴിഞ്ഞ വർഷം വിക്രവാണ്ടി സമ്മേളനത്തിനിടെ മരിച്ച ശ്രീനിവാസൻ, കല എന്നിവരുടെ ചിത്രങ്ങളോടെയായിരുന്നു പോസ്റ്ററുകൾ. 15 വർഷം വിജയ്ക്കായി പ്രവർത്തിച്ചവരെ മറന്നു, അവരുടെ കുടുംബം അനാഥമാക്കി. ഒരു സമുദായ സംഘടനയുടെ പേരിലാണ് പോസ്റ്ററുകൾ വന്നത്. അതേസമയം, കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് വിജയ് മാപ്പ് ചോദിച്ചു. തന്റെ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ ബന്ധുക്കളുമായുള്ള കൂടിക്കാഴ്ചയിലാണ് വിജയ് കണ്ണീരോടെ മാപ്പ് ചോദിച്ചത്. കരൂരിൽ സംഭവിച്ചതെന്തെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാൽ അത് എത്രമാത്രം വേദനയുണ്ടാക്കി എന്ന് മാത്രം അറിയാം, വിജയ് കൂടിക്കാഴ്ചയിൽ പറഞ്ഞു. വിജയ് ചില സ്ത്രീകളുടെ കാലിൽ തൊട്ട് കുനിഞ്ഞ് മാപ്പ് ചോദിച്ചതായും കുടുംബാംഗങ്ങൾ തന്നെ മാധ്യമങ്ങളോട് അറിയിച്ചു. അദ്ദേഹം നേരിട്ട് വന്ന് മാപ്പ് ചോദിച്ചു, പക്ഷേ കരൂരിൽ വന്നില്ലെന്നത് ഞങ്ങളെ വേദനിപ്പിച്ചുവെന്നും മരിച്ചവരുടെ ബന്ധുവായ ഒരു സ്ത്രീ പറഞ്ഞു. ടിവികെയുടെ കരൂർ ദുരന്തം രാഷ്ട്രീയപരമായി വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. വിജയുടെ ജനപ്രീതി നിലനിൽക്കുന്നുവെങ്കിലും സാങ്കവി 20 ലക്ഷം രൂപ തിരികെ അയച്ചത് വിജയ് നയിക്കുന്ന TVK പാർട്ടിയിൽ വീണ്ടും പ്രശ്നം സൃഷ്ടിച്ചിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.